ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ നോമ്പിൻ്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിപ്പോൾ ഉച്ചയുടെ സമയമായിട്ടുണ്ട്. നമ്മൾ തിരുമ്പലും കുളിക്കലൊക്കെ കഴിഞ്ഞിട്ട് നിസ്കരിക്കാൻ പോവാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി അടുക്കളയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്, നോമ്പറക്കാനുള്ളതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കണത് പത്തിരിയും ബീഫുമാണ് കേട്ടോ. അപ്പോൾ പത്തിരി ഞാൻ നേരത്തെ തന്നെ പരത്തിയിട്ടൊരു പാത്രത്തിലാക്കിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതെടുത്ത് ചുട്ടാൽ മതി കേട്ടോ. ഫ്രിഡ്ജിൽ ഇങ്ങനെ വെക്കുമ്പോൾ അത് തണുപ്പ് മാറിയതിൻ്റെ ശേഷം വേണ്ട ചുടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് റെഡി ആയിക്കണ്. ഇനി അടുത്തത് നമ്മൾ ബീഫ് കറിയായിട്ട് ഉണ്ടാക്കണത്. ബീഫ് കറി അതിന് ഉമ്മ നേരത്തെ തന്നെ ഉമ്മ ചട്ടിയിലാക്കിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്ടിയിലാക്കിയിട്ട് ഉണ്ടാക്കണ കറി ഭയങ്കര രസമാണ് കേട്ടോ. ഞാനാച്ചത് കുക്കറിൽ ഇടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അത് അടിപൊളി കറിയാവും കേട്ടോ. ഇമ്മ ഉണ്ടാക്കണ കറി അടിപൊളി കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് പക്കവടയാണ് കേട്ടോ. പക്കവടക്ക് രണ്ട് സവാളയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് കുറച്ച് മാവ് റെഡിയാക്കിയിട്ട് അതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ എല്ലാ ദിവസവും ഈ പൊരിച്ച കറികളൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഇടയ്ക്കൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓരോ ദിവസം ഓരോന്നേക്കാരം ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യണത് കുറച്ച് ജ്യൂസ് അടിച്ച് വെക്കാം കേട്ടോ. ഇപ്പോൾ ഈ ജ്യൂസും വെള്ളമൊക്കെ എന്നും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് മുന്തിരിയാണ്. മുന്തിരി ഒന്ന് പുഴുങ്ങിയിട്ടാണ് ജ്യൂസ് അടിക്കണത്. എനിക്ക് ഈ പുഴുങ്ങിയിട്ടുള്ള ഈ ഒരു ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് നാരങ്ങ വെള്ളം ഉണ്ടാക്കിയേക്കാം കേട്ടോ. നാരങ്ങ വെള്ളം നിർബന്ധമാണ്. അപ്പോൾ അത് എന്നും ഉണ്ടാവലുണ്ട്. പിന്നെ ഈ ഒരു പാത്രമില്ലേ, ഈ പാത്രം ആരൊക്കെ വീട്ടിലുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് ഒരുവിധം വീട്ടിലൊക്കെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. മൊന്തപ്പാത്രം എന്നാട്ടോ ഞാൻ പറയൽ. അപ്പോൾ നിങ്ങളൊക്കെ എന്താ പറയുന്നതെന്ന് പറയണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തൊക്കെ കേട്ടോ. അപ്പോൾ നോമ്പറക്കാനുള്ള ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിന് വേണ്ടിയിട്ടുള്ള കറി ഉണ്ടാക്കാം കേട്ടോ. അത് വെള്ളരിയാണ് ഉണ്ടാക്കണം. വെള്ളരിയും ചക്കക്കുരു മാങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വെച്ചിട്ടൊരു കറി തേങ്ങ അരച്ചിട്ട് കടുകൊക്കെ വറുത്തിട്ടൊരു കറി ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഉപ്പേരിയും കൂടി വെക്കുന്നുണ്ട്. പയറാണ് കേട്ടോ. അപ്പോൾ അതും ഉണ്ടാക്കി വെക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ചോറിനുള്ള വെള്ളം വെക്കാം കേട്ടോ. ഇപ്പം തന്നെ ഒന്നും അരി ഇടൂല. നമ്മൾ ബാങ്ക് കൊടുത്തിട്ട് നോമ്പറക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അരി ഇടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് ഉണക്കമീനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പറക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ കുക്കിങ്ങിൻ്റെ ഫൈനൽ ലുക്ക്. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ ramadan vlog. അപ്പോൾ എനിക്കിങ്ങനെ വ്ളോഗൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസൊക്കെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കും അങ്ങനെ ഒന്ന് എടുക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ടൊന്ന് എടുത്തെന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ചാനൽ ഇഷ്ടപ്പെട്ട നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.